Hello guys, എല്ലാവർക്കും മല്ലു ട്രിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പം ഇന്ന് നമ്മളുള്ളതെന്ന് വെച്ചാൽ Kulakkadan Mala വ്യൂ പോയിൻറ്റ് കാണാൻ വേണ്ടി വന്നത് കേട്ടോ. അപ്പോൾ Kulakkadan Mala നമ്മുടെ തൊട്ടടുത്ത് തന്നെയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ മലയുടെ താഴ്വാരത്താട്ടോ, അരുവിയാണ്. അപ്പോൾ ഈ മലഞ്ചെരുവിൽ താഴ്വാരത്താണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ Kulakkadan മലയുടെ താഴ്വാരത്ത്. അപ്പോൾ നമുക്ക് മുകളിലേക്ക് പോകാം കേട്ടോ. ഇവിടെ ആൾക്കാർ വന്നിട്ട് കുളിക്കൊക്കെ അരുവി പറ്റാത്തൊരു അരുവിയാണ് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് മഴ കാര്യമായിട്ട് ഇവിടെ palakkad ജില്ലയിൽ ഇല്ലാന്ന് എനിക്ക് തോന്നുന്നു. നമ്മുടെ ഏരിയയിലൊന്നും മഴ വളരെ കമ്മിയാണ്, നല്ല വെയിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മലയുടെ മുകളിലേക്ക് ഒന്ന് വരാമെന്ന് തീരുമാനിച്ചിട്ടോ. അപ്പോൾ ഈ Kulakkadan മലയിലേക്ക് ഞാൻ വരണം വരണമെന്ന് ഒരുപാട് ദിവസമായിട്ട് ഞങ്ങനെ വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഈ ചവിട്ട് വഴിക്കൂടെ മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. നല്ലൊരു വൈബാണ് കേട്ടോ. അപ്പോൾ കാടിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ കയറി പോകണം. അപ്പോൾ നമ്മൾ Kulakkadan മലയുടെ മുകളിലേക്ക് എത്തണം. ഏകദേശം താഴെ നിന്നൊരു 100 മീറ്ററോളം മുകളിലേക്ക് കയറാനുണ്ട്. കുഴപ്പമൊന്നുമില്ല, അടിപൊളിയാണ് കേട്ടോ. അപ്പം അങ്ങനെ Kulakkadan മലയുടെ മുകളിൽ ഏകദേശം എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ മലയുടെ മുകളിൽ നിന്ന് താഴത്തുള്ള വ്യൂ അടിപൊളി വ്യൂ ആണ്, ഒരു രക്ഷയില്ല. Kulakkadan മലയുടെ വ്യൂ ആണ് കേട്ടത് കാണുന്നത്. വന്നപ്പോഴൊരു കാര്യം മനസ്സിലായി, നിങ്ങൾ ഒറ്റയ്ക്ക് വരരുത്, നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ ഒപ്പം കൂടെ വരിക, അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലി ആയിട്ടൊക്കെ വരിക. നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരിക്കും. ഈവനിങ് ടൈമിലൊക്കെ നിങ്ങൾ വരികയാണെങ്കിൽ നല്ലൊരു സൺസെറ്റൊക്കെ ആസ്വദിച്ചിട്ട് ഇവിടെ പോകാൻ പറ്റും. നല്ല അടിപൊളിയുള്ള സ്ഥലങ്ങളിലാണ്. അപ്പോൾ നമുക്ക് ഇനി മലയുടെ ഏറ്റവും മുകളിലേക്ക് പോവാം. നല്ലൊരു സ്പോട്ട് തന്നെ കേട്ടോ. പക്ഷെ വന്ന ടൈം ശരിയായില്ല. നമുക്കൊരു 3 മണിക്ക് ശേഷമൊക്കെ ആണെങ്കിൽ അടിപൊളിയായിരിക്കും ഇവിടെ. ഇനി ഉച്ചയ്ക്ക് ശേഷം മഴയുണ്ടോയെന്ന് അറിയില്ലല്ലോ, അതുകൊണ്ട് ഞാൻ രാവിലെ വന്നത്. ശരിക്കും ഇവിടെ നിന്നുള്ള കാഴ്ചകൾ തന്നെ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അതിമനോഹരമായ ഒരു കാഴ്ച, നല്ലൊരു വ്യൂ പോയിന്റ് തന്നെയാണ് കേട്ടോ. തീർച്ചയായും വരാം. ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. എൻ്റെ നാട്ടിലാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. നല്ലൊരു വ്യൂ പോയിന്റ് തന്നെ, അടിപൊളി വ്യൂ പോയിന്റ് തന്നെ. തൊട്ടടുത്ത് തന്നെ Kulakkadan മലയിലെ വ്യൂ പോയിന്റിലേക്ക് നിങ്ങൾ വന്നിട്ടില്ലെങ്കിൽ തീർച്ചയായും ഒരു തവണ വരിക. നല്ല മനോഹരമായിട്ടുള്ള സ്ഥലമാണ്, നല്ല കാമായിട്ട് ഇരിക്കാൻ പറ്റിയൊരു സ്ഥലം തന്നെ കേട്ടോ. അപ്പോൾ Kulakkadan Mala നിങ്ങൾ കണ്ടിട്ട് തീർച്ചയായും കണ്ടിരിക്കണം. നമുക്കിപ്പോൾ ഇവിടെ ഈ Kulakkadan മലയുടെ മൊത്തത്തിലുള്ള വിഷ്വൽസ് നമുക്ക് ഡ്രോൺ വിട്ട് അതിൻ്റെ വിഷ്വൽസിലേക്ക് പോകാം കേട്ടോ. മഴ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ നല്ലൊരു വൈബും കാര്യങ്ങൾ തന്നെ കേട്ടോ. തീർച്ചയായും നിങ്ങളെല്ലാവരും സന്ദർശിക്കുക. അപ്പോൾ പുതിയ പുതിയ ട്രാവലിംഗ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയ ട്രാവലിംഗ് വീഡിയോ ആയിട്ട് കാണാം ഗൈസ്. Okay, bye.